കേരള സീനിയർ സിറ്റിസൺ ഫോറം ജില്ലാ സമ്മേളനം നടന്നു. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വച്ചായിരുന്നു ജില്ലാ സമ്മേളനം നടന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് multi speciality hospital, Kasaragod.
കേരള സീനിയർ സിറ്റിസൺ ഫോറം ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചാണ് നടന്നത്. N A Nellikunnu M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതായത് ഞാൻ അവനെ കൊല്ലും, പക്ഷെ നിങ്ങൾ എന്നെ സഹായിക്കണം എന്നാണ്. അപ്പോൾ സ്വന്തം മകനിൽ നിന്ന് പോലും നമുക്ക് നീതി കിട്ടാത്ത ഒരു കാലമാണ് ഇത് എന്ന് ഞാൻ സൂചിപ്പിക്കുക. പിന്നെയല്ലേ സർക്കാരിൽ നമുക്ക് നീതി ലഭിക്കുക. ഞാൻ ഈ ഓണത്തിനും ക്രിസ്മസിനും വിഷുവിനും പെരുന്നാളിനുമൊക്കെ നമ്മുടെ പരവനടുക്കത്തെ ഓൾഡ് ഏജിൽ പോകാറുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവിടെയാണ് ഈ ഓണസദ്യ ഉണ്ടത് അവരോടൊപ്പം. അപ്പോൾ അവിടെയുള്ള ഓരോ ആളുകളുടെയും ദുരിതം, സാധാരണ വീട്ടിൽ ആരും നോക്കാനില്ലാത്തപ്പോഴാണ് ഈ ഏഹ്, പ്രായമുള്ള ആളുകളെ ഓൾഡ് ഏജിൽ എത്തിക്കുന്നത്. ഇത് മക്കളുള്ള അമ്മമാർ, എല്ലാ സൗകര്യങ്ങളും വീട്ടിലുള്ള അമ്മമാർ പോലും അവിടെ എത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ അതേക്കുറിച്ച് ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് ടി അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി പി കുമാരൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ സുശീല ലാസർ, അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ, എം ഗോപാലകൃഷ്ണക്കുറുപ്പ്, കുഞ്ഞാമത് പാലക്കി, ഉമേഷ് കാമത്ത്, യൂസഫ് ഹാജി എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ബിൽടെക് അബ്ദുള്ള, K K Jafar, K Latha, Balraj M, K K Babu, P A Abubakar Haji, K Sukumaran master, M Gangadharan, Marykutty Mathew എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ ചന്ദ്രശേഖരൻ സ്വാഗതവും കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റി സെക്രട്ടറി എം പുരുഷോത്തമൻ നന്ദിയും പറഞ്ഞു. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും നടന്നു. News bureau, Kanhangad.